അങ്ങനെ ഇന്ന് രാവിലത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ ഒരു അസഭ്യവാക്ക് അത് വലിയ വിവാദമായി. K Sudhakaran ഉം വി ഡി സതീശനും ഇടവിട്ട് ഇടവിട്ട് രണ്ടുപേരും അതിൽ പ്രതികരണം നടത്തി കഴിഞ്ഞു. രഘുനാഥ് നമുക്കൊപ്പം ആലപ്പുഴയിൽ നിന്ന് ചേരുന്നുണ്ട്. രഘു, അങ്ങനെ ആദ്യം K Sudhakaran പറഞ്ഞു തങ്ങൾ തമ്മിൽ ജ്യേഷ്ഠാനുജ ബന്ധമാണ്, താൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല എന്ന നിലയിലാണ് അദ്ദേഹം പറഞ്ഞെങ്കിൽ V D Satheesan പറയുന്നു അങ്ങനെയൊക്കെ പറഞ്ഞാൽ വലിയ പ്രശ്നമുണ്ടോ, അത് നിങ്ങളും അങ്ങനെയൊക്കെ പറയുന്നതല്ലേ എന്ന നിലയിലാണ്. ചിരിച്ചുകൊണ്ട് ഈ വിവാദം അവസാനിപ്പിക്കാനുള്ള ഒരു ശ്രമമാണ്. ആ ചിരിയിൽ വിവാദം അവസാനിക്കുമോ രഘു?
അത് നമുക്ക് പിന്നീട് കാത്തിരുന്ന് കാണാം. എന്തായാലും സതീശന്റെ ഒരു നിലപാട് അതിനെ ഒരു വളരെ നിസ്സാരവൽക്കരിക്കുന്ന സ്വാഭാവിക നിലയിൽ സംസാരിക്കുന്ന ഭാഷയാണ് എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ പരസ്യമായ നിലപാട്. ഇനി അദ്ദേഹത്തിന്റെ ഉള്ളിൽ എന്താണ് എന്നുള്ളത് നമുക്കറിയത്തില്ല. അത് വരുന്ന മണിക്കൂറിലോ അല്ലെങ്കിൽ അടുത്ത ദിവസങ്ങളിലായിരിക്കും അതിന്റെ ഒരു കൂടുതൽ ഇതിന്റെ ഒരു എന്താണ് ഇതിന്റെ ഒരു ഭാവി അല്ലെങ്കിൽ എന്താണ് ഈ വിവാദത്തിന്റെ ഒരു അന്ത്യം എന്നുള്ളത് നമുക്ക് വരുന്ന മണിക്കൂറിലോ അല്ലെങ്കിൽ നാളെയൊക്കെ അതിന്റെ കൂടുതൽ വ്യക്തത വരികയുള്ളൂ. എന്തായാലും ഈ വിവാദം മാധ്യമങ്ങൾ ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് സതീശന്റെ നിലപാട്. എന്ന് മാത്രവുമല്ല, K Sudhakaran ഒക്കെ മുതിർന്ന നേതാക്കളാണ്, സ്വാഭാവികമായി തന്നെ അവൻ എവിടെ പോയി കിടക്കുന്നു, അതിൻ്റെ ഇടയിലൊരു പദം വന്നു, അത് നിങ്ങൾ മാധ്യമപ്രവർത്തകരും പരസ്പരം ഉപയോഗിക്കുന്നതല്ലേ എന്ന് ചോദിച്ച് നിസാരവൽക്കരിച്ചുകൊണ്ട് തൽക്കാലത്തേക്കെങ്കിലും ഈ സമരാഗ്നിയുടെ ഒരു ശോഭ കെടുത്തണ്ട എന്നുള്ള രീതിയിൽ ആ വിവാദം അവസാനിപ്പിക്കാൻ വേണ്ടിയുള്ളൊരു ശ്രമമാണ് സതീശന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എന്ന് മാത്രവുമല്ല, സതീശൻ അതിന് സ്വയം ഒരു ട്രോളും നടത്തി. അതായത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടൊക്കെ സംസാരിക്കുന്നത് കേട്ടാൽ നിങ്ങൾ പേടിച്ചോടും അല്ലെങ്കിൽ ഓടും എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞു വെക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. എന്തായാലും തൽക്കാലത്തേക്കെങ്കിലും ഈ വിവാദത്തിന്മേൽ വലിയ ചർച്ച വേണ്ട എന്നുള്ളതാണ് Congress ഇന്റെയും പ്രത്യേകിച്ച് നേതാക്കളുടെ എല്ലാ സമീപനം. കാരണം സമരാഗ്നി നടക്കുന്നു, ഒപ്പം തന്നെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്ക് പോകുന്നു, ലീഗുമായിട്ടുള്ള സീറ്റ് ചർച്ച നടക്കുന്നു, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കൂടി ഒരു പ്രശ്നം വേണ്ട എന്നുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ആദ്യം K Sudhakaran ഉം പിന്നീട് വി ഡി സതീശനും ഇക്കാര്യത്തിലുള്ളൊരു വ്യക്തത വരുത്താൻ വേണ്ടി മാധ്യമങ്ങളോട് പ്രതികരിച്ചത്.
ശരി രഘു, എന്തായാലും V D Satheesan ഉറക്കെ ചിരിച്ച് അതിനെ നിസ്സാരവൽക്കരിക്കുമ്പോൾ ആ ചിരിയിൽ വിവാദം മാഞ്ഞു പോകുമോ അതോ ഇനിയും കത്തിപ്പടരുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.